ഹായ് ഫ്രണ്ട്സ്, Sajan's Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോവാണ്. മധുരക്കിഴങ്ങ് കൊണ്ട് എങ്ങനെ കുമ്പളപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മധുരക്കിഴങ്ങ് വെള്ളത്തിലോട്ടിടാം. അതിൻ്റെ ചെളിയും അഴുക്കുമെല്ലാം കളയാനാണ് നമുക്ക് വെള്ളത്തിലിട്ടത്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു 10-20 മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇതിൻ്റെ മണ്ണും ചെളിയൊക്കെ കളയാനാണ് നല്ല താറാവിൻ്റെ കൂട്ടിരിക്കുന്നത്. കപ്പക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് നമുക്ക് ഒരു അപ്പച്ചമ്പിലോട്ട് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് അതിൻ്റെ മൂടി വയ്ക്കാം.
ഇനി കപ്പക്കിഴങ്ങ് നമുക്ക് മുറിച്ച് ഇതിൻ്റെ പുറത്ത് വയ്ക്കാം.
അതിനുശേഷം നമുക്ക് ഈ കപ്പക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് മുറിച്ചിടാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടാം. തീരെ ചെറിയ കഷ്ണങ്ങളല്ല, ഒരുമാതിരി കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചിടാം. ഇതിൻ്റെ തൊലിയൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല. തൊലി കളഞ്ഞാൽ അതിൻ്റെ വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഇനി നമ്മൾ ഇതിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ട് അടയ്ക്കുന്നു.
അതുകൊണ്ടാണ് തൊലി കളയാത്തത്. ഇത് ആവിക്കാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ശകലം പോലും അതിൻ്റെ വൈറ്റമിൻസോ മിനറൽസോ നഷ്ടപ്പെടാതെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആവിക്ക് പുഴുങ്ങുന്നത്. അതേസമയം അത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയാൽ അതിൻ്റെ പല വൈറ്റമിൻസും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൈറ്റമിൻസ് പോലും നഷ്ടപ്പെടാതിരിക്കാനാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണേ. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കൂട്ടി നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് അപ്പച്ചെമ്പിൽ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇനി നല്ലവണ്ണം തീ കത്തിക്കാം. ഒരു അരമണിക്കൂർ തീ കത്തിയാൽ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ വേവുന്നതായിരിക്കും. നമുക്ക് നോക്കാം വെന്തോ ഇല്ലയോ എന്ന് തുറന്ന് നോക്കാം. അരമണിക്കൂറായിരിക്കുന്നു.
അങ്ങനെ നമ്മളത് തുറന്നിരിക്കുകയാണ്. നമുക്ക് അത് വെന്തോന്ന് നോക്കാം. ശകലമാകാനുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഭക്ഷണ ഇല പറിച്ചെടുക്കാം. നമ്മൾ മധുരക്കിഴങ്ങിൻ്റെ കുമ്പളപ്പമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുമ്പളപ്പത്തിനാവശ്യമായ ഇല പറിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ വെന്തിരിക്കുകയാണ്. നമുക്ക് നല്ലോണം ഒന്ന് നോക്കാം.
നല്ല സൂപ്പറായിട്ടത് വെന്തിരിക്കുകയാണ്.
തൊലിയൊക്കെ ഈസിയായിട്ട് നമുക്കത് പറിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല ചൂടായതുകൊണ്ട് തന്നെ അത് ഇച്ചിരി പാടാണ് പിടിച്ചെടുക്കാൻ. നല്ല ഭംഗിയായിട്ടത് വെന്തിരിക്കുന്നു. വെള്ളമൊന്നും പിടിച്ചിട്ടില്ല.
ഇപ്പോൾ നല്ല വെന്തിരിക്കുകയാണ്, നല്ല ചൂടുണ്ട്.
വെള്ളത്തിലിടുമ്പോഴാണ് കൂടുതൽ വെള്ളം പിടിക്കുന്നതും മറ്റും. ഇത് അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും ഒന്നും നഷ്ടപ്പെടാതെ ആവിയിൽ പുഴുങ്ങിയെടുത്തിരിക്കാൻ നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു 400 ഗ്രാം ശർക്കര ഇട്ടിരിക്കുകയാണ്. അത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ആ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി കഴിഞ്ഞിരിക്കുന്നു. അത് 10 മിനിറ്റ് മതി. ഇനി നമുക്ക് അടപ്പ് തുറന്ന് മധുരക്കിഴങ്ങ് നമുക്ക് എടുക്കാം. അങ്ങനെ വളരെ ഭംഗിയായിട്ട് അത് വെന്തിരിക്കുന്നു. നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ആവശ്യമായിട്ടുള്ള മധുരക്കിഴങ്ങ് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആ മധുരക്കിഴങ്ങിൻ്റെ പുറത്തുള്ള തൊലി പൊളിച്ച് കളയാം. ഇത് കുമ്പളപ്പം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മളത് പൊളിച്ച് കളയുന്നത്. നമുക്കിങ്ങനെ തന്നെ കഴിക്കാനാണെങ്കിൽ ആ തൊലി കളയേണ്ട ആവശ്യമില്ല. ഏറ്റവും ഗുണം അതിൻ്റെ തൊലിയിലാണ് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മധുരക്കിഴങ്ങിൻ്റെ പുറത്തുള്ള തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചുമന്ന മധുരക്കിഴങ്ങാണ് ഏറ്റവും നല്ലത്. അതിനാണ് ഏറ്റവും ടേസ്റ്റും രുചിയും മധുരമുള്ളത്. വെളുത്തതിന് ഇത്രയും മധുരം ടേസ്റ്റും ഇല്ല. അങ്ങനെ മധുരക്കിഴങ്ങെല്ലാം നമ്മൾ തൊലി കളഞ്ഞ് പൊടി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. ഒരു തവി കൊണ്ടോ ഒരു സ്പൂണ് കൊണ്ടോ നല്ലോണം അമർത്തിയാൽ അത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും.
ചെറുതായിട്ടൊന്ന് അമർത്തിയാൽ മതി, അത് നന്നായിട്ട് ഉടഞ്ഞ് വരും. ആവിക്ക് പുഴുങ്ങിയാൽ തന്നെ വെള്ളമയം വളരെ കുറവാണ്. അങ്ങനെ നന്നായി നമ്മളത് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ എല്ലാവരെയും വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടിത് ഷെയർ ചെയ്യുക, അവരും ഇത് ഉണ്ടാക്കി കഴിക്കട്ടെ. വളരെ രുചികരവും ടേസ്റ്റുമാണ്. ഇനി ആ ഉടച്ചെടുത്ത മധുരക്കിഴങ്ങിൻ്റെ അകത്ത് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാനിയാക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം കൂടിപ്പോകും. ഇനി നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. ശർക്കര പാനിയും മധുരക്കിഴങ്ങും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമുക്ക് വറുത്ത റവ ഒരു 300 ഗ്രാം റവ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അത് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഒരു 150 ഗ്രാം ആട്ട ഗോതമ്പ് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
കുറച്ച് ആട്ടയും
നല്ല സോഫ്റ്റ് കിട്ടാനായിട്ടാണ് ഈ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ട് മാത്രം ഇട്ടാൽ അത്ര ടേസ്റ്റായിരിക്കില്ല.
തിരുമ്മി വെച്ച ഒരു മുറി തേങ്ങയും കൂടി അതിൻ്റെ കൂടെ ചേർക്കാം.
ഇനി നമുക്ക് ഒരു മുറി തേങ്ങ തിരുമ്മിയത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി നമുക്കത് മിക്സ് ചെയ്യാം.
അതിനുശേഷം ജീരകവും
ഇതുകൂടാതെ
ഏലക്കായും കൂടെ പൊടിച്ച പൊടി ഇതിലോട്ട് ചേർക്കാം.
5-6 ഏലക്കായും ഒരു സ്പൂൺ ജീരകവും കൂടെ പൊടിച്ചതുകൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇതോടുകൂടി നമ്മുടെ മിക്സിങ് ഇവിടെ തീർന്നിരിക്കുകയാണ്. കുമ്പളപ്പത്തിന് ആവശ്യമായിട്ടുള്ള ആ ന്യായമായിട്ടുള്ള ആ ടെക്സ്ചറാണിത്. ഇതാണ് അതിൻ്റെ പരുവമെന്ന് പറയുന്നത്. അധികം വെള്ളമാകാൻ പാടില്ല, എന്നാൽ വെള്ളമയം ഇല്ലാതെ ഇരിക്കാനും പാടില്ല. അപ്പച്ചെമ്പ് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മാവ് ഒന്നുകൂടെ നല്ല കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഭക്ഷണ ഇലയ്ക്കകത്തോട്ട് മാവ് നിറയ്ക്കാം. കുമ്പളപ്പം ഉണ്ടാക്കാനാവശ്യമായ മാവ് നിറയ്ക്കാം.
മാവ് നിറച്ച ശേഷം നമുക്ക് ആ കുമ്പളപ്പത്തിൻ്റെ ഞെടുപ്പ് കൊണ്ട് തന്നെ അതിൽ കുത്തി അമർത്തി അത് വയ്ക്കാം. അത്രയേ ഉള്ളൂ കുമ്പളപ്പത്തിൻ്റെ മെത്തേഡെന്ന് പറയുന്നത്. ഇനി നമുക്ക് ആവിക്ക് പുഴുങ്ങിയെടുത്താൽ വളരെ രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, കൂടാതെ 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. അല്ലാതെ തന്നെ ഏത് സമയത്തും നമുക്കത് കഴിക്കാൻ പറ്റിയ നല്ല ഉത്തമമായിട്ടുള്ള പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഒരു പലഹാരമാണ് ഈ കുമ്പളപ്പം. സാധാരണ കുമ്പളപ്പമല്ല, മധുരക്കിഴങ്ങിൻ്റെ കുമ്പളപ്പം. ഇനി നമ്മളത് ആവിക്ക് പുഴുങ്ങാനായിട്ട് അപ്പച്ചെമ്പിലോട്ട് അല്ലെ ഇഡലി ചെമ്പിലോട്ട് നിറയ്ക്കുകയാണ്. നിറച്ച ശേഷം നമുക്ക് അത് അടച്ച് വയ്ക്കാം. അടപ്പ് ആവി പോകാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് നമുക്കത് അടച്ച് വയ്ക്കാം. ഒരു 20 മിനിറ്റ് തീ കത്തിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും വളരെ രുചികരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ കുമ്പളപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇതാണ് നമ്മൾ വളരെ വെറൈറ്റിയും രുചികരവുമായിട്ടുള്ള ടേസ്റ്റിയുമായിട്ടുള്ള കുമ്പളപ്പം. എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കി കഴിച്ച ശേഷം ഈ ചാനൽ മാക്സിമം ഷെയർ ചെയ്യണേ. എല്ലാവർക്കും ബായ് ബായ്.